ദൈവനാമമഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിൻ്റെ വചനം അല്ലെങ്കിൽ യേശുവിൻ്റെ സന്ദേശം വളരെ ബലപ്പെട്ടതാണ്. കാരണം യേശു പറഞ്ഞു, പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. തൻ്റെ ഏകജാതനായ പുത്രനാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്. കാരണം പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ലെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. Praise the Lord, സ്തോത്രം. അപ്പോൾ യേശു ക്രിസ്തുവിനെ കണ്ടിട്ടുണ്ട് ഒന്ന്, പരിശുദ്ധാത്മാവിനെ രണ്ടാമത് നാം ഇന്ന് സഭാ തലത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യേശുക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ പിതാവ് എന്ന് യഹൂദന്മാരോട് പറഞ്ഞപ്പോൾ അവർ എറിയാൻ കല്ലെടുത്തു. സ്വയം മനുഷ്യനായിരിക്കുമ്പോൾ പിതാവെന്ന് അല്ലെങ്കിൽ ദൈവമെന്ന് സംബോധന ചെയ്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. സംഭവം യേശു തന്നെയാണ് പിതാവ്. പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് കർത്താവ് പറഞ്ഞത് യഹൂദന്മാരുടെ പശ്ചാത്തലം, അവരുടെ ചിന്തയ്ക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ ദൈവം ഇടപെട്ടതാണ്. അവർ എന്തു പറയുന്നു എന്നുള്ളത് ദൈവം പറഞ്ഞ ഒരു വിഷയമാണ്, ഒരു സന്ദേശമാണ്. കാരണം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇത് ഒന്ന് തന്നെ, ഏക ദൈവം. യേശു പറഞ്ഞു ഏകനേ ഉള്ളു. യേശുക്രിസ്തുവിൻ്റെ സന്ദേശം, യേശുക്രിസ്തുവിൽ കൂടെ വായിൽ കൂടെ വന്ന തിരുമൊഴികൾ, ഗിരിപ്രഭാഷണങ്ങളൊക്കെയും സ്വർഗത്തിൽ ദൈവമാണ് എന്നുള്ളത് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. യേശു പറഞ്ഞു, എന്നെ കണ്ടവനെ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു എന്നാണ് കർത്താവ് തിരുമൊഴികളാൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ദൈവമില്ല, ഏകനായ ദൈവമാണ്. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്തവൻ.